ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ കേരഗ്രാമം ഉദ്ഘാടനവും ആത്മ കിസാൻ ഗോസ്തിയും കാർഷിക പ്രദർശന വിപണന മേളയും നടന്നു. നാളികേര ഉൽപാദനം ശാസ്ത്രീയമായി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ സംസ്ഥാനത്ത് അനുവദിച്ച അൻപത് കേരഗ്രാമങ്ങളിൽ ഒന്നാണ് കടുങ്ങല്ലൂരിൽ നടപ്പിലാക്കുന്നത്. വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പഞ്ചായത്തിലെ നൂറ് ഹെക്ടർ കൃഷിയിടത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിക്കായി ഇരുപത്തി അഞ്ച് ദശാംശം ആറ് ഏഴ് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഗുണമേന്മയുള്ള തെങ്ങിൻ തൈകൾ നടീൽ, രോഗം ബാധിച്ച തെങ്ങുകൾ വെട്ടിമാറ്റൽ, തെങ്ങിന് തടമെടുക്കൽ സഹായം, സബ്സിഡി നിരക്കിൽ വളം നൽകൽ, പമ്പ് സെറ്റ് അടക്കമുള്ള ജലസേചന സംവിധാനങ്ങൾ സ്ഥാപിക്കൽ, തെങ്ങ് കയറ്റത്തിനുള്ള യന്ത്രങ്ങൾ നൽകൽ, ഇടവിള കൃഷിക്കാവശ്യമായ വിത്തുകൾ നൽകൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നത്. കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന കേരഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനം മഹാത്മാഗാന്ധി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
പ്രത്യേകത ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. നമ്മുടെ മണ്ഡലത്തിലെ മൂന്നാമത്തെ കേരഗ്രാമമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ആദ്യം കരുമാലൂര്, ആലങ്ങാട് രണ്ട് പഞ്ചായത്തുകൾ കേരഗ്രാമ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ഇപ്പോൾ കടുങ്ങല്ലൂർ കൂടി വരികയാണ്. ഇത് കൂടാതെ ആലങ്ങാട് ബ്ലോക്ക് ക്ഷീരഗ്രാമം ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കരുമാലൂർ പഞ്ചായത്ത് കൂണ് ഗ്രാമം, കൂണ് കൂണ് മഷ്റൂം.
കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ആർ രാജലക്ഷ്മി, ആരോഗ്യകാര്യ standing committee chairman K S Tharanath, വികസനകാര്യ standing committee chairman P K Saleem, Alangad block panchayat president Ramya Thomas, ജില്ലാ കൃഷി ഓഫീസർ സഞ്ജു സുസൻ മാത്യു, കടുങ്ങല്ലൂർ കൃഷി ഓഫീസർ നൈമ നൌഷാദ് അലി തുടങ്ങിയവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി. കൺവെൻഷനിൽ വെച്ച് ആലുവ താലൂക്കിലെ.